ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ കറന്റ്ലി ഡിവിഷൻ ടു ആണ്. ഡിവിഷൻ വൺ എവിടെ വരെ പോകും നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ സ്ക്വാഡ്. അപ്പോൾ നമുക്ക് വേറൊന്നും മാറ്റാനൊന്നുമില്ല, എന്തായാലും സ്റ്റാർട്ട് കൊടുക്കാം. അഞ്ച് കളി തോറ്റുണ്ട് ഗൈസ്. പക്ഷേ അതിൽ തോറ്റതിൽ എനിക്ക് ആകെ രണ്ട് മൂന്ന് കളി മാത്രമേ തൃപ്തിയുള്ളൂ തോറ്റു എന്ന് പറയാനായിട്ട്. ബാക്കി കളി ഞാൻ ജോലി സ്ഥലത്തിരുന്ന് കളിച്ച് കോള് വരുമ്പോഴൊക്കെ എടുത്ത് കട്ടായി പോയതാണ്. ടഫ് ഓപ്പണൻ്റൊക്കെ ടൂലിപ്പ് കിട്ടുന്നുണ്ട് നല്ലോണം. അപ്പം നമുക്കെന്തായാലും നോക്കി നോക്കാം ഈ കളി എങ്ങനെ വരുമെന്ന്. ഉഫ്, മുന്നൂറ്റി ഛേ മൂവായിരത്തി തൊണ്ണൂറ്റാറ്. നമ്മളെത്ര എൺപത്തി അങ്ങോട്ട് ഉള്ളൂ എന്ന് തോന്നുന്നു. ഗൈസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോഡൊക്കെ ഉണ്ട്. ഇത് മറ്റേ പുതിയ ഗ്ലിച്ച് ഫോർമേഷനാണിത്. എല്ലാവരും ഗ്ലിച്ച് ഗ്ലിച്ച് എന്ന് പറയുന്നുണ്ട്, ഞാൻ അതിട്ട് കളിപ്പിച്ചിട്ടില്ല. നമുക്കെന്തായാലും കളിച്ച് നോക്കാം. ഇങ്ങനെയാണ് സ്റ്റെൻഡ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ. കുറേ പേരൊക്കെ വേറെ ടൈപ്പാണ്, പക്ഷെ എനിക്കിങ്ങനെ ഇട്ട് കളിക്കുമ്പോൾ നല്ല ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് കളിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യാം. പിന്നെ ഗൈസ് നല്ല ഫോർമേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കുറേ നാളായി ഈ ഫോർമേഷൻ തന്നെ ഇട്ട് കളിക്കണേ. പിന്നെ ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും താഴെ കമൻറ്റ് ചെയ്യാം.
Hello, everybody, and welcome to today's match.
രണ്ട് പേരും സെയിം കോച്ച് തന്നെയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഈ വർത്താനം പറയലും കളിയും രണ്ടും കൂടി ആകുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ വീർപ്പൂട്ടണ പോലെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചിലപ്പോൾ നിശബ്ദനൊക്കെ ആയിന്ന് വരും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഓ, തുടക്കം തന്നെ ഗോൾ കിട്ടോ. ഓ, അതെങ്ങനെ സ്റ്റെപ്പ് തട്ടണേ, തൂക്കിയറാ. വെരി ബാഡ്. അത് കിട്ടി മോനെ. Guys don't panic. ഫസ്റ്റത്തെ സ്റ്റെപ്പ് അതാണ്. നമ്മൾ ഒരിക്കലും പേടിച്ച് കളിക്കരുത്. പേടിച്ച് കളിച്ചാൽ നമ്മൾ മൂഞ്ചും.
കളി തോക്കുകയാണെങ്കിൽ കളി തോറ്റുന്നേ ഉള്ളൂ. ഇത് പേടിച്ച് കളിച്ച് നമുക്ക് കളിക്കാനും പറ്റില്ല. എന്നുവെച്ചാൽ ഇടയ്ക്ക് നമുക്ക് ടഫ് കളിയൊക്കെ വരുമ്പോൾ ടെൻഷനൊക്കെ വരും. പക്ഷെ മാക്സിമം നമ്മൾ പരമാവധി അത് നന്നായി. ഒരെണ്ണം ഒരെണ്ണം ഒരു ടച്ച് ആ അത് കിട്ടൂല. കന്നവാര ഗൈസ്. ശേ, ഇതെനിക്ക് തൂക്കിയാറാണ് എനിക്കിഷ്ടമില്ലാത്ത തേങ്ങ. അപ്പോൾ ഇതുവരെ നമുക്കൊന്നും അടിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക്
Please be reminded that drinking is only allowed in the areas shown on this map. Thank you very much for your cooperation.
Foden ഇറക്കി നോക്കാം.
Substitution on the field, number four, Thomas Rosicky. Coming on to replace him is number five, Phil Foden.
ഓ അത് കിട്ടിയില്ല മോനെ, എനിക്ക് തോന്നിയായിരുന്നു അത്. ഭാഗ്യം.
ഈശ്വരാ. ഗൈസ്, കളി നല്ല ടഫ് കളിയാണ്. ഒരു പ്രാവശ്യം റുമീനൊന്ന് അങ്ങോട്ട് കടത്തി വിട്ടെങ്കിൽ ഇട്ട് ഓടറാ. അതെന്തത്? ഇതെന്തിട്ട് പണ്ടാറത്? ഭാഗ്യണ്ട്. ഓണ്ട് ഗോളാവോ? നമുക്ക് റിവാൾഡോ റിവാൾഡോ റിവാൾഡോനെ നമുക്ക് ഇറക്കി നോക്കാം.
Substitution on the field, number five, Phil Foden. Coming on the field is number thirteen, Rivaldo.
എന്താ അടിക്കാത്തേ?
Substitution in progress.
എൻ്റെ റുമിയേ, ഇതെന്താടത്? എടാ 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 എടാ. അയ്യേ അയ്യേ, അവിടെ ചാൻസ് ഉണ്ടാ. അല്ല പിന്നെ ഇതാടാ മുത്തേ റുമി. സെലിബ്രേഷൻ ഇടണ്ട, ചിലപ്പോൾ അവനെങ്ങനെ തിരിച്ചറിഞ്ഞടിച്ചാലേ. ഗൈസ് അങ്ങനെ നമ്മ എൺപത്തി ജില്ലാൻ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ അങ്ങോട്ട് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഡിവിഷൻ ടു കഷ്ടപ്പാട് തന്നെ കേട്ടോ ഗൈസ്.
Substitution. Two added minutes has been indicated.
ഇപ്പോൾ നമ്മ ഒരെണ്ണം അടിച്ച് കളി ജയിച്ചിട്ടുണ്ട്. വലിയ ജയമൊന്നുമല്ല, എന്നാലും കളി ജയിച്ച്. ഇപ്പം എല്ലാവർക്കും കളി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് സ്റ്റാറ്റ്.
A quick reminder today that smoking is only allowed in areas shown on this map.
അവന് ഒരു shoot on target തന്നെ ഉള്ളൂ. നമ്മൾ മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെയാണ് അത്യാവശ്യം കളിച്ചേക്കണത്.
Thank you for your cooperation.
പാസും ഇതൊക്കെ അവന് കൂടുതലുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. Okay, bye bye.